നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ Rajkumar Prabhu. ഞാൻ ശ്രീ രാധാ ഗോവിന്ദ് ആയുർവേദ ചികിത്സാലയ ജനറൽ സർജനാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു തോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൽ സർജറി ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്ന എൻ്റെ പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ആയുർവേദത്തിൽ സർജറി എന്ന് പറഞ്ഞാൽ എന്താണ് സാറേ, how it is like? അപ്പോൾ ഞാൻ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ആയുർവേദത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരുപാട് ആൾക്കാർക്ക് ഒരു തോട്ടുണ്ട്, ആയുർവേദം എന്ന് പറഞ്ഞാൽ വെറുതെ ഉഴിച്ചിൽ പിഴിച്ചിൽ പിന്നെ കുറേ കഷായങ്ങളും ചൂർണങ്ങളും അങ്ങനത്തെ ഒരു സോർട്ട് ഓഫ് ട്രീറ്റ്മെന്റ് ആണെന്നുള്ള ഒരു തെറ്റായൊരു ധാരണ ഉണ്ട്. ഒരിക്കലുമല്ല. ആയുർവേദത്തിൽ ഈ പറഞ്ഞ ഉഴിച്ചിൽ പിഴിച്ചിൽ ഇതേപോലെ സാധനങ്ങളൊക്കെ നമ്മളൊരു പ്രീ ഒരു ഒരു ട്രീറ്റ്മെന്റ് മുന്നേ ചെയ്യാവുന്ന ഒരു പ്രീ ട്രീറ്റ്മെന്റ് ആണ്. ഒരു പ്രീ ഓപ്പറേറ്റീവ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ പോലെ ഒരു പഞ്ചകർമ്മയുടെ പ്രീ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് ആണ് ഈ പറഞ്ഞ പോലെ സ്നേഹസ്വേദനം എന്ന് പറഞ്ഞാൽ ഈ അഭ്യംഗം, ഈ എണ്ണ തേക്കുക, പിന്നെ അതിനെ കുറച്ച് ചൂട് പിടിക്കുക പിടിക്കുക കിഴി പിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് മുന്നിൽ സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനിന്ന് സംസാരിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുർവേദത്തിൽ എത്ര Departments ഉണ്ട്. ഇപ്പോൾ നമ്മൾ അലോപ്പതി ഇത് എന്താ പറയുക, അലോപ്പതി സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് നമുക്ക് Departments വരുന്നുണ്ട്. ജനറൽ മെഡിസിൻ, പിന്നെ അതേപോലെ ഒരുപാട് like surgery, general surgery, orthopaedic surgery, പിന്നെ അങ്ങനെ ഒരുപാട് Departments വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ആയുർവേദത്തിലും ഒരുപാട് Departments ആ കാലം മുതൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ കായ ചികിത്സ. ഇപ്പോൾ അത് നമ്മൾ ജനറൽ മെഡിസിൻ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. പിന്നെ പറഞ്ഞ ബാലചികിത്സ, ബാലചികിത്സ എന്ന് പറഞ്ഞാൽ പീഡിയാട്രിക്സ്. പിന്നെ ഗൃഹരോ ഗൃഹരോഗ ചികിത്സ എന്ന് പറഞ്ഞാൽ സൈക്കാട്രി. പിന്നെ ഊർധ്വാംഗം ഓർ നമുക്ക് ശാലാക്യം എന്നും പറയാം. അത് നമ്മൾ നമ്മുടെ ophthalmology, E N T and dentistry, ഇത്രയും Departments ആണ് ആ ഒരു ഇതിൽ ശാലാക്യത്തിൽ വരുന്നത്. പിന്നെ പറഞ്ഞത് ശല്യതന്ത്രം. ജനറൽ മെഡിസിൻ മാത്രമല്ല, ഓൾ ജനറൽ സർജറി മാത്രമല്ല, all sort of surgeries like orthopaedic surgery വരുന്നുണ്ട്, ഈവൺ നമ്മുടെ ഒബ്സ്ട്രിക്സ് വരുന്നുണ്ട്, ജനറൽ സർജറി വരുന്നുണ്ട്. അതായത് ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് ജനറൽ സർജറിയാണ്. പിന്നെ അതുപോലെ ദംഷ്ടം, ദംഷ്ടം എന്ന് പറഞ്ഞാൽ വിഷചികിത്സ, ഈ പറഞ്ഞ പോലെ ടോക്സിക്കോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പിന്നെ ജര ചികിത്സ എന്ന് പറഞ്ഞാൽ it is like geriatrics, geriatric treatments ആണ് അതിൽ പറയുന്നത്. പിന്നെ അവസാനം പറയുന്നത് it is വാജീകരണ ചികിത്സ, ഇൻഫെർട്ടിലിറ്റി. ഇത്തരം Departments ആയിരുന്നു ആ കാലത്ത് പറയേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ജസ്റ്റ് ആഡ് ഓൺ ഈ ഈ വാജീകരണ ചികിത്സ എന്നുള്ളത് നമ്മൾ ജസ്റ്റ് അത് വ്യത്യാസം ചെയ്തു പറഞ്ഞാൽ it is made like സ്ത്രീരോഗം എന്നുള്ളതാക്കി. അപ്പൊ ആ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഗൈനക് അതുപോലെ ഒബ്സ്റ്റട്രിക്സ് ആ ഒരു ഡിപ്പാർട്ട്മെന്റ് കയറി വരുന്നുണ്ട്. അത് മാത്രമല്ല, there is another treatment department known to be like നിദാന department. അതിൻ്റെ അകത്ത് നമ്മൾ ഈ പാത്തോളജിയും നമ്മൾ കയറ്റി വരുന്നുണ്ട്. അപ്പൊ ഇത്തരം Departments ആണ് നമ്മൾ ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ അതിൽ വേറെ ട്രീ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ത്വക്ക് രോഗ ചികിത്സ എന്ന് പറഞ്ഞിട്ട് സ്കിൻ കെയർ ഇപ്പോൾ വേറെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ അത് ഒരുപാട് പുതിയ Departments ആഡ് ഓൺ ആവുന്നുണ്ട്, because Ayurveda is also developing, you know. So that's how it is. അപ്പോൾ നമുക്കിനി അടുത്ത ആഴ്ചയിൽ പുതിയ ഇതേപോലുള്ള ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം. Hope this video have help you with good knowledge. So see you in the next video. Till then, bye bye.